അഹോത്തുമുണ്ടാകട്ടെ എൻ്റെ പേര് ജോസ്മി ജോയ് ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപത കാലടിക്കടുത്തുള്ള മാണിക്യമംഗലം സെൻറ് റോക്കീസ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു ഇതെൻ്റെ കാലാണ് കാലിൻ്റെ ഫോട്ടോയാണ് ഇത് പതിനഞ്ച് വർഷത്തിന് മീതെ എനിക്കുണ്ട് നടന്നു തുടങ്ങിയപ്പോഴേ ഉള്ളതാണ് ഇതിങ്ങനെ പഴുത്ത് പഴുപ്പൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുമായിരുന്നു പഴുപ്പും ബ്ലഡും ഒക്കെ ഒഴുകുമായിരുന്നു നടക്കുന്ന വഴി കൂടെയൊക്കെ ഒഴുകിക്കൊണ്ട് അമ്മ ബാക്കിക്കട തുണിയൊക്കെ വെച്ച് തുടച്ചിട്ട് വരുമായിരുന്നു അങ്ങനെയായിരുന്നു എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ രണ്ട് കാലും വിരലൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഇതിപ്പോൾ അത്രത്തോളം ഇല്ല ഇതിലും ഭയാനകമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത് ഇത് ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ കണ്ടതാണ് ആയുർവേദം അലോപ്പതി ഒക്കെ കഴിച്ചിട്ടൊന്നൊരു കുറവുണ്ടായില്ല ലാസ്റ്റ് ഹോമിയോപ്പതിയിലേക്ക് മാറി കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഹോമിയോപ്പതിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് അത് കഴിഞ്ഞപ്പോഴും പിന്നീടും ഇത് നല്ല രീതിയിൽ പഴുത്ത് പ്രശ്നമായിരുന്നു രാത്രിയിലൊന്നും ഉറങ്ങാൻ പറ്റില്ലായിരുന്നു ഉറുമ്പൊക്കെ വന്ന് പൊതിഞ്ഞിരിക്കുമായിരുന്നു പതിനഞ്ച് മിനിറ്റ് കൂടി ഞാൻ എഴുന്നിട്ട് ഉറുമ്പിനൊക്കെ തോട്ടിക്കളയുമായിരുന്നു ഇത് നല്ല രീതിയിൽ പഴുത്ത് പഴുപ്പൊക്കെ വരുന്ന സമയത്ത് ഈച്ചയൊക്കെ വന്നിരുന്നിട്ടുണ്ട് പുഴുത്തിട്ടുണ്ട് ഒന്നോ രണ്ടോ അല്ല പത്തോ പതിനഞ്ചോ ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഒരു രാത്രിയും ഒരു പകലും അതെൻ്റെ കാലിലുണ്ടായിരുന്നു പിന്നീട് സ്കൂളിലൊന്നും പോകാൻ പറ്റില്ലായിരുന്നു എസ് എസ് എൽ സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരുപാട് കൂടുതലായത് ഒരു ദിവസം ഓട്ടോക്കൂലിക്ക് കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പോവില്ലായിരുന്നു എസ് എസ് എൽ സി തോറ്റു പോകുമെന്ന് എല്ലാവരും പറഞ്ഞതാണ് ഡോക്ടേഴ്സൊക്കെ ടീച്ചേഴ്സും പറഞ്ഞതാണ് ഒരു ഗ്യാരണ്ടി ഇല്ലായിരുന്നു സ്കൂളിൽ പോകാൻ പറ്റില്ലായിരുന്നു ഓട്ടോയ്ക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പിന്നീട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരുപാട് കൂടുതലായിട്ട് വരും പിന്നെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കും അമ്മ ജോലിക്ക് പോയിട്ട് വരണവരെ ഇങ്ങനെ ഒരു കസേരയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു ഒന്ന് ടോയ്ലറ്റിൽ പോയി പോകാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് പോയി തിരിച്ച് വന്ന് കഴിയുമ്പോഴേക്കും ഭയങ്കര വേദനയാണ് ശക്തമായ വേദനയാണ് സമയത്ത് നല്ലോണം ബ്ലഡൊക്കെ വരുമായിരുന്നു എപ്പോഴും ഈച്ചയും കൊതുകും ഉറുമ്പും ഒക്കെ വരുമായിരുന്നു ഉപ്പുറ്റി കുത്ത കുത്തിയാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത് പിന്നെ അങ്ങനെ എസ് എസ് എൽ സി ഒക്കെ പാസ്സായി പിന്നീടും ഇത് വന്നു കഴിഞ്ഞപ്പോഴാണ് പുഴു വന്നത് കലയില് പിന്നെ ലാസ്റ്റായിട്ട് ഇത് ഒരുപാട് കൂടുതലാവുന്നത് ഈ കഴിഞ്ഞ ജൂൺ പതിനാറാം തീയതിയാണ് അന്നാണ് ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് അന്ന് ഉടമ്പടി എടുക്കാൻ ഞാൻ ഇവിടെ വരുമ്പോൾ എൻ്റെ കാലം ഇങ്ങനെയായിരുന്നു ഇതുപോലെ ആയിരുന്നു പിന്നെ അന്ന് മുതൽ ഒരു രണ്ട് മാസത്തോളം ഉടമ്പടി നിബന്ധനകളൊന്നും പാലിക്കാൻ എനിക്ക് പറ്റിയില്ല കുർബാനക്ക് പോകാൻ പറ്റില്ലായിരുന്നു കുമ്പസാരിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു അങ്ങനെ ഞാൻ നല്ലവണ്ണം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ധ്യാനം മുടങ്ങാതെ കൂടുമായിരുന്നു പഴയ ധ്യാനങ്ങളൊക്കെ കൂടിയിട്ടുണ്ട് സാക്ഷ്യങ്ങളും ലൈവ് പ്രാർത്ഥനകളൊക്കെ ഫുൾ ടൈം കൂടുമായിരുന്നു അതെല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം മാതാവിന സ്വപ്നത്തിൽ ഞാൻ കണ്ടു എൻ്റെ അടുത്ത് ഒരു ദിവസം വന്നു എന്നിട്ട് അമ്മയുടെ സിൽവർ ഗ്രേ കൈ വെച്ചിട്ട് എൻ്റെ രണ്ട് കലയിലും തൊട്ടു പിന്നെ അമ്മ ബാക്ക് തിരിഞ്ഞ് അങ്ങ് നടന്നു പോകുന്നതായിട്ടാണ് കണ്ടത് അതോടെ എനിക്ക് സമാധാനമായി എൻ്റെ ഉടമ്പടി അമ്മ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി പിന്നീട് ഒരു ദിവസം ഇവിടെ ഞാൻ വന്നിരുന്നു അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു ജൂലൈ ലാസ്റ്റ് ആകുമ്പോഴേക്കും എനിക്ക് കാലുകൊണ്ട് നടക്കാൻ പറ്റണേ എനിക്ക് നടക്കാൻ പറ്റിയാൽ ഞാൻ ഇവിടെ വന്നോളാം രണ്ടു കൂടെ പത്രം വാങ്ങിച്ച് ഞാൻ എല്ലാവർക്കും കൊടുത്തോളാം അങ്ങനെ ഞാൻ നേർന്നിരുന്നു അതുപോലെ എനിക്ക് വരാൻ സാധിച്ചു അന്ന് ജോസഫ് അച്ഛനെ കാണാനും പറ്റി അച്ഛനെൻ്റെ കാലയിൽ അച്ഛൻ അവിടെ മുട്ടു മുട്ടുകുത്തി നിന്നിട്ട് എൻ്റെ കാലയിൽ സൈത്ത് പൂശി പ്രാർത്ഥിച്ചു അന്ന് അച്ഛനെനിക്ക് കാശുരൂപം തന്നായിരുന്നു ആ കാശുരൂപം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വന്ന് താഴെ വീണമായിരുന്നു അപ്പോൾ ഞാൻ എന്താണാവോ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു എൻ്റെ ഉടമ്പടിയിൽ പാകപ്പിഴകളുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണെന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു പിന്നെ അത് കിട്ടി പിന്നെ കുറച്ച് അങ്ങോട്ട് ബാക്കോട്ട് ഇറങ്ങിയിരുന്നപ്പോഴേക്കും പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് കാശരൂപം താഴെ വീണു അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി നോക്കിയിട്ട് ഒന്നും കാണുന്നില്ലായിരുന്നു എന്നിട്ട് ഞാൻ മാതാവിനോട് നേർന്നു എനിക്ക് കാശ്രൂപം തിരിച്ചു തരണേ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞായിരുന്നു എന്നിട്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നു അതിനുള്ളിൽ വെള്ളം പോലും ഇറങ്ങില്ല ഞാൻ എങ്ങനെ ഈ അവസ്ഥയിൽ വീട്ടിൽ പോകണേ എനിക്ക് കാശുരൂപം തിരിച്ചു തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫ്രണ്ടിലിരുന്ന് ഒരു ചേച്ചി എഴുന്നേറ്റപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് ഇരുപ്പുണ്ടായിരുന്നു എൻ്റെ കാശം അങ്ങനെ എനിക്ക് മാതാവ് തിരിച്ചു തന്നു പിന്നീടാണ് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നത് എല്ലാം മാതാവ് ഉള്ളിൽ തോന്നിക്കുന്നതാണ് എന്നോട് ആരോ പറയുന്ന പോലെ എനിക്ക് തോന്നി നീ ഡേറ്റ് ഇട്ടു പ്രാർത്ഥിക്കുക എന്ന് അങ്ങനെ ഞാൻ ഡേറ്റ് ഇട്ടു ഓഗസ്റ്റ് പതിനഞ്ച് നമ്മുടെ മെഡി സ്വർഗാരോഹണം തിരുനാളിൻ്റെ അന്ന് ഞാൻ പള്ളിയിൽ പോകുമ്പോൾ എനിക്ക് കാലിലൊരു പ്രശ്നം ഉണ്ടാകരുത് ഒരുപാട് പോലും ഉണ്ടാകരുത് എനിക്ക് ഫുൾ പൂർണ്ണമായിട്ട് സുഖപ്പെടുത്തി തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു അങ്ങനെ ഞാൻ ഹോമിയോ മെഡിസിൻ നിർത്തി ഹോമിയോ മെഡിസിൻ ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത് മെഡിസിൻ നിർത്തി അപ്പം ഞാൻ ഡോക്ടറെടുത്ത് ചെന്ന് പറഞ്ഞു എനിക്കിന് മെഡിസിൻ വേണ്ട എൻ്റെ ഡോക്ടർ ഇനി മാതാവാണ് ബാസന മാതാവാണ് എൻ്റെ മരുന്ന് വിശുദ്ധതായാലും ഉപ്പുമാണ് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു അപ്പോൾ ഡോക്ടർ എന്നെ ചീത്ത പറഞ്ഞു അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഗൃപാസനത്തിൽ പോയാൽ പോരെ എന്തിനാ ഹോസ്പിറ്റലൊക്കെ എന്ന് ചോദിച്ചെന്നെ ചീത്ത പറഞ്ഞു പിന്നെ എന്നോട് പറഞ്ഞു വൈദ്യനെ ബഹുമാനിക്കണം വൈദ്യനെ നിനക്ക് നിയോഗിച്ചത് കർത്താവാണ് എന്നൊക്കെ പറഞ്ഞു അത് ശരിയാണ് പക്ഷേ എൻ്റെ മാനസികാവസ്ഥ ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ പതിനഞ്ച് വർഷത്തിന് മേതേ മരുന്ന് കഴിച്ചു ഒരു ദിവസം മൂന്ന് നേരം മൂന്നോ നാലോ ഗുളിക വെച്ച് കഴിച്ചിരുന്നു അത് കുറച്ചുകൂടെ കഴിഞ്ഞെങ്കിൽ പ്രശ്നമായേനെന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരുപാട് മെഡിസിൻ കഴിച്ച് എല്ലാം ഉള്ളിലേക്ക് വലിഞ്ഞ് ആകെ സീനായായിരുന്നു എന്നിട്ട് ഞാൻ മെഡിസിനൊക്കെ സ്റ്റോപ്പ് ചെയ്തു അപ്പോഴും ഉടമ്പടി വസ്തുക്കളും ഉപ്പും എല്ലാം മൂന്ന് നേരം ഉപയോഗിക്കുമായിരുന്നു കാല് കഴുകുന്ന വെള്ളത്തിൽ ഉടമ്പടി ഉടമ്പടിത്തൈലും ഉപ്പും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഞാൻ കാലൊക്കെ കഴുകിക്കൊണ്ടിരുന്നത് കുളിക്കുമ്പോഴും ഉപയോഗിക്കുമായിരുന്നു ഭക്ഷണത്തിൽ ഉപയോഗിക്കുമായിരുന്നു അങ്ങനെ കാല് കുഴപ്പമില്ലാത്ത രീതിയിൽ ആയി നടക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നു എൻ്റെ ഉള്ളിൽ തന്നെ തോന്നുകയാണ് അങ്ങോട്ട് പോയാൽ മതി വേറെ ഒന്നും നോക്കണ്ട നീ പോ ധൈര്യമായിട്ട് പോ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ എന്നിട്ട് അങ്ങോട്ട് പോയി അങ്ങോട്ട് പോണ വഴിക്കൊക്കെ ഞാൻ ജപമാല ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രതീക്ഷിക്കരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് പോകുന്നത് ഞാൻ അപ്പോഴും മാതാവിനോട് പറഞ്ഞു എനിക്ക് മെഡിസിൻ തരരുത് എനിക്ക് മെഡിസിൻ വേണ്ട മെഡിസിൻ കഴിച്ച് ഞാൻ മടുത്തു എന്നൊക്കെ ഞാൻ പറഞ്ഞു കരഞ്ഞു തന്നെ പ്രാർത്ഥിച്ചു മാതാവിനോട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ അടുത്ത് ചോദിച്ചു നിങ്ങളെന്തും വരുന്ന ഇത്ര നാളും കഴിച്ചേ അതിൻ്റെ വല്ല ഡീറ്റെയിൽസ് ഉണ്ടോയെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ ഇല്ല ഹോമിയോ മെഡിസിനാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് ഡീറ്റെയിൽസ് ഒന്നുമില്ല അലർജിയാണ് സോറിയാസിസ് ആണ് പൊടിയുടെ അലർജി ചെരുപ്പിൻ്റെ അലർജി അങ്ങനെയൊക്കെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത് മെഡിസിൻ ഇല്ലാതെ ഇതൊരിക്കലും മാറാൻ പോകണില്ല എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അതൊക്കെ ഞാൻ അടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് മെഡിസിൻ കഴിച്ച് മാറേണ്ട ഒരു അസുഖമല്ല ഇത് ഡ്രൈ സ്കിന്നാർക്ക് വരുന്ന ഒരു സ്കിൻ എഫെക്ഷനാണ് അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് മെഡിസിനൊന്നും അറിഞ്ഞില്ല മെഡിസിനൊന്നും ഇല്ല പിന്നെ ഒരു മോയ്സ്ചറൈസറ് തരാം അത് പുരട്ടി നോക്ക് പുരട്ടി മതി എന്ന് പറഞ്ഞു അപ്പോഴും ഞാൻ വിശുദ്ധതയിലെ ഉപ്പും എല്ലാം ഉപയോഗിക്കുന്നുണ്ട് പിന്നെ ആ മോയ്സ്ചറൈസറും ഇടയ്ക്ക് പുരട്ടുമായിരുന്നു അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവിനോട് പ്രാർത്ഥിച്ച പോലെ തന്നെ എനിക്ക് മെഡിസിനൊന്നും ഇല്ലാതെ എൻ്റെ കാല സുഖമായി പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല പിന്നെയും ഞാൻ മാതാവിനെ സ്വപ്നത്തിൽ കണ്ടായിരുന്നു അതിന് മുൻപ് ഓഗസ്റ്റ് പതിനഞ്ച് ഡേറ്റ് ഇട്ട് ആ ഡേറ്റിന് തന്നെ എൻ്റെ കാല് ക്ലിയറായി ഒരാഴ്ചയ്ക്ക് മുമ്പ് കാല് ക്ലിയറായിരുന്നു പിന്നെ മാതാവിൻ്റെ സ്വപ്നത്തിൽ കണ്ടത് ഇവിടെ നിന്നൊരു ഫോട്ടോ വാങ്ങിച്ചിട്ട് പോയായിരുന്നു ഞാൻ മാതാവിൻ്റെ ആ മാതാവിൻ്റെ ഫേസ് ഇങ്ങനെ ആദ്യം കണ്ടു അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് വെളാങ്കണ്ണിയിൽ നിന്നൊക്കെ നമ്മൾ വെളിച്ചെണ്ണ വാങ്ങുന്ന ആ എണ്ണയാണ് എണ്ണക്കുപ്പിയാണ് ആ കുപ്പി ഞാനിങ്ങനെ തുറന്ന് നോക്കി എന്നിട്ട് അങ്ങനെ എന്നെ അടച്ചു പിന്നെ ഈ മാതാവിൻ്റെ ഫേസ് പ്രഭാസന മാതാവിൻ്റെ ഫേസ് കണ്ടു അപ്പം അമ്മ എന്നോട് എന്താ പറഞ്ഞതെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല അപ്പം ഞാൻ എൻ്റെ ഒരു ആൻറ്റിയുടെ അടുത്ത് ഈ സാക്ഷ്യം ഇങ്ങനെ സ്വപ്നം കണ്ടതായിട്ട് പറഞ്ഞപ്പോൾ അപ്പോൾ ആൻറ്റി പറഞ്ഞു നിന്നോട് പറയണത് ഉടമ്പടിത്തായാലും ഉപ്പും മുടങ്ങാതെ കാലിൽ പുരട്ടി പ്രാർത്ഥിക്കണം എന്നാണ് എന്ന് പറഞ്ഞു ഇപ്പോഴും മുട മുടങ്ങാതെ ഉടമ്പടിത്തായാലും ഉപ്പും ഞാൻ കാലിൽ പുരട്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ഇപ്പം എൻ്റെ കാല് ക്ലീൻ ആണ് ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ കാല് പാടുപോലും ഇല്ലാത്ത രീതിയിൽ അമ്മ മാതാവ് എനിക്ക് സുഖപ്പെടുത്തി തന്നു അതിനിടയ്ക്കും ഒരുപാട് പേർ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് പറയും നിനക്ക് ഭ്രാന്താണ് നിനക്ക് ഈ പ്രാർത്ഥന നിർത്തിയിട്ട് നീ ചെയ്യേണ്ട കാര്യം ചെയ്യുക അപ്പം ശരിയാവും എന്താ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് പിന്നെ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിയിട്ടുള്ളൂ എൻ്റെ അശ്രദ്ധ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നതെന്ന് അപ്പോഴും ഞാൻ പറയുമായിരുന്നു ദൈവത്തിന് എന്തെങ്കിലും പ്ലാൻ ഉണ്ടാവും അതുകൊണ്ടാണ് ഇത്രയും കാലം എനിക്ക് അസുഖം മാറാതെ നിന്നത് പതിനഞ്ച് വർഷത്തോളം ഞാൻ അനുഭവിച്ചില്ലേ ഇനി എനിക്ക് വരില്ല ഞാൻ എത്തേണ്ട സ്ഥലത്ത് തന്നെയാണ് എത്തിയേക്കണേ മാതാവ് കാത്തോളും എന്ന് ഞാൻ പറയുമായിരുന്നു എല്ലാവരുടെ അടുത്തും എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു അമ്മ മാതാവിനും ഈശോയ്ക്കും ഇത്രയേറെ എന്നെ അനുഗ്രഹം നൽകിയാൽ അതിന് ഒത്തിരി നന്ദി പറയുന്നു കാരുണ്യ പ്രവർത്തികൾ ഫസ്റ്റ് രണ്ട് മാസം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു അമ്മച്ചിയാണ് പത്രമൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് പിന്നീട് കാല് കുഴപ്പമില്ലാതെ നടന്നു തുടങ്ങിയ സമയത്ത് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോവുമായിരുന്നു അവരുടെ കൂടെ കുറച്ച് സമയം സംസാരിച്ചൊക്കെ ഇരിക്കും സാമ്പത്തികമായിട്ട് സഹായിക്കാനായിട്ട് എനിക്ക് ജോലിയൊന്നുമില്ല ഞാൻ ജോലിക്കൊന്നും പോകണില്ലായിരുന്നു പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ സഹായിക്കാറുണ്ട് പിന്നെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട് പിന്നെ തെരുവിലിരിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം ഒക്കെ കൊടുക്കാറുണ്ട് പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രപ്രവർത്തനം നടത്തുമായിരുന്നു പിന്നെ ഒരുപാട് ജപമാല ചൊല്ലാനായിട്ട് എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട് നടക്കുന്ന വഴി കൂടെയൊക്കെ ജപമാല ചൊല്ലും വിശ്വാസ പ്രമാണം ചൊല്ലും പ്രേക്ഷിത പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ചെയ്യുമായിരുന്നു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നടക്കുമായിരുന്നു എല്ലാവരോടും എനിക്ക് കിട്ടിയ അനുഗ്രഹം ഞാൻ പറയുമായിരുന്നു ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായില്ല പിന്നെ ഈ കാലിൻ്റെ ഫോട്ടോ സഹിതം കാണിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ വിശ്വാസമാണ് മാതാവില് ഞാൻ പറയാറുണ്ട് ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്നാൽ മതി എൻ്റെ ഈ അസുഖം മാറിയെങ്കിൽ നിങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾക്കൊന്നും ഒരു ഇതും ഉണ്ടാവില്ല അമ്മ മാതാവ് എല്ലാം സുഖപ്പെടുത്തി തരും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് എന്നൊക്കെ ഞാൻ പറയാമായിരുന്നു എനിക്കിപ്പോൾ മാതാവിനെ പറ്റി പറയാൻ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരുടെ അടുത്തും ഞാൻ പറയും വാദം ഒരാതോ പറയാനുണ്ട് എനിക്ക് അമ്മ മാതാവ് അനുഗ്രഹം തന്നു പിന്നെ അരമണിക്കൂർ ബൈബിൾ വായിക്കും അരമണിക്കൂർ കൂടുതൽ വായിക്കും ഇന്ന് വായിക്കാൻ പറ്റില്ലെങ്കിൽ ബാക്കി ഇന്നത്തെ കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ നാളെ വായിക്കുന്നത് ഒന്നും ഇതുവരെ മുടക്കിയിട്ടില്ല ധ്യാനങ്ങളും എല്ലാം കൂടുമായിരുന്നു പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും ജോസ്മി ജോയ് എന്ന ഈ മകൾ വലിയ സന്തോഷത്തോടു കൂടി പരിശുദ്ധ കൃപാശ്ര മാതാവിൻ്റെ തിരുനടയിൽ മകൾക്ക് ലഭിച്ച വലിയ രോഗസൗഖ്യത്തെ സാക്ഷ്യപ്പെടുത്തുകയാണ് പതിനഞ്ച് വർഷത്തോളം വലിയ മാനസിക തീരാ തീരാൻ കൂടി ഒരു ദിനം പോലും സമാധാനമില്ലാതെ മകളുടെ കാലിൽ വന്ന പ്രത്യേക തരത്തിലുള്ള രോഗാവസ്ഥയുമായി അസുഖവുമായി നടന്നതിൻ്റെ വേദനകൾ മകൾ നമ്മളോട് പറയുന്നുണ്ട് എപ്പോഴും വിണ്ടുകീറി രക്തവും പഴുപ്പും ഒഴുകുന്ന കാലം ദുർഗന്ധമുള്ള കാല് ഇറ്റിറ്റ് രക്തം വീണ് പുറകെ ആരെങ്കിലും നടന്ന് അതെല്ലാം ചിലവും രക്തവും തുടച്ചുകൊണ്ട് മാത്രം സഞ്ചരിക്കുവാൻ പറ്റുന്ന സാഹചര്യം എന്ത് മരുന്ന് കഴിച്ചാലും പ്രയോജനമില്ലാത്ത അവസ്ഥ മൂന്നും നാലും ഗുളികൾ വെച്ച് ഓരോ നേരവും കഴിക്കേണ്ടി വന്നിട്ടും ഒരു പ്രയോജനവും ചെയ്യാതെ കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരുന്ന അവസ്ഥ ഈച്ചയും ഉറുമ്പും പൊതിഞ്ഞ് വല്ലാത്ത വേദനയും ഈർച്ചയും കൊടുത്തു വർഷങ്ങൾ രാത്രി പോലും പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴൊക്കെ എഴുന്നേറ്റിരുന്ന് വീണ്ടും അതൊക്കെ പൊതിന് കെട്ടി കിടക്കേണ്ടിരുന്ന കാര്യങ്ങൾ അങ്ങനെ രാവും പകലും ഒരുപോലെ മകളെ വല്ലാത്ത വിധത്തിൽ സങ്കടപ്പെടുത്തിയ ദുരിതത്തിലാക്കിയ രോഗമായിരുന്നു മകളുടെ കാലിൽ വന്ന ആ ഒരു പൊട്ടലും ചലമൊഴുക്കലും ഒരു മരുന്നു കൊണ്ടും ഉണങ്ങാത്ത മുറിവിൻ്റെ അവസ്ഥകളുമൊക്കെ അമ്മമാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടി ഉടമ്പടി തൈലം പുരട്ടി ഉടമ്പടി ഉപ്പിൻ്റെ വെള്ള ധാരകോരി നിരന്തരം മകൾ പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോഴാണ് ആ കാലിൻ്റെ മുറിവുണങ്ങുകയും ചലം പറ്റുകയും രക്തം വരാത്ത അവസ്ഥയിലേക്കത് മാറുകയും ചെയ്യുന്നത് മകൾ പറയുന്നുണ്ട് എനിക്ക് കുർബാനയ്ക്ക് പോകാനോ കുമ്പസാരിക്കുവാൻ പോകാനോ ഒന്നും പറ്റില്ലായിരുന്നു വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റില്ലായിരുന്നു അതിന് പകരം ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ കൂടുതൽ നേരം ചൊല്ലുമായിരുന്നു ഞാൻ നിരന്തരം വചനം വായിക്കുമായിരുന്നു വീട്ടിലിരുന്നു കൊണ്ട് ഉടമ്പടിയിൽ എന്തൊക്കെ എനിക്ക് ചെയ്യാനാവുമോ അത് മുഴുവനും പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്തുകൊണ്ട് ഒരു മകൾക്കടുത്ത സ്വാതന്ത്ര്യത്തോടെ എമമാതാവിൻ്റെ അരികിൽ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു തുടങ്ങി ജൂലൈ പതിനഞ്ചോടു കൂടി എനിക്ക് ജൂലൈ മാസത്തിൽ എനിക്ക് കാലുകുത്തി നടക്കണം ജൂൺ മാസം എന്ന് ഉടമ്പടിയെടുത്ത മകൾ പതിനഞ്ച് വർഷം തീരാ അനുഭവിച്ച മകൾ മകൾ പറഞ്ഞു തുടങ്ങിയത് ഉപ്പൂറ്റിയിൽ നട നടന്നുകൊണ്ടിരുന്ന ഞാൻ ജൂലൈ മാസം നടക്കണമെന്ന് അമ്മ മാതാവിനോട് ഞാൻ ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ചു ജൂലൈ മാസം ഞാൻ കാലുകുത്തി നടന്ന് ഇവിടെ വന്ന് വീണ്ടും അമ്മമാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചിരുന്നു അന്നേദിനം ജോസഫ് അച്ഛനെ കണ്ടു അച്ഛൻ മുട്ടുകുത്തി നിന്ന് എൻ്റെ വ്രണം വല്ലാതെ പഴുത്തിരുന്ന് വല്ലാതെ മുറിൻ്റെ നിണ്ടുകീറിയിരുന്ന് എൻ്റെ കാലിൽ അച്ഛൻ്റെ കരം കൊണ്ട് വിരലുകൾ കൊണ്ട് സൈത്ത് പൂശി കുരിശടയാളം വരച്ച് അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അച്ഛൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ ദിവസം മുതൽ എനിക്ക് സൗഖ്യം അനുഭവപ്പെട്ടു ഓഗസ്റ്റ് പതിനഞ്ച് അമ്മമാതാവിൻ്റെ സ്വർഗ്ഗാരോപണ തിരുനാളിൽ എനിക്ക് കാറിൻ്റെ മുറിവ് ഉണങ്ങണം എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു അമ്മയുടെ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു അച്ഛനെ വന്ന് കണ്ടുപോയി ഒരു മാസത്തിനുള്ളിൽ പാടുകളെല്ലാം അവശേഷിക്കാതെ ആ മുറിവുകളൊക്കെ ഉണങ്ങിക്കൊണ്ട് അത് പൂർണ്ണമായ സൗഖ്യത്തിലേക്ക് മാറിക്കിട്ടി പിന്നീട് മോയിസ്റ്റർ കൊണ്ട് ആ ഹാർഡനായ ഭാഗങ്ങൾ ഒരല്പം ഒന്ന് മയപ്പെടുത്തി മിനുസപ്പെടുത്തേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ അമ്മ മാതാവിൻ്റെ അരികിൽ ഡോക്ടർമാർ പോലും എന്നെ ശാസിച്ചിട്ടും വഴക്കിട്ടിട്ടും എനിക്ക് ഔഷധമായും എനിക്ക് ഏറ്റവും സൗഖ്യപ്പെടുത്തുന്ന വിശ്വാസമായും എനിക്ക് മാറിയ ഡോക്ടറും എൻ്റെ ഔഷധവും പരിശുദ്ധ കൃപാസന മാതാവും ഉടമ്പടി തൈലവും ഉപ്പുമാണെന്ന് പ്രിയമുള്ളവരെ അക്കാലിൻ്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ് മകളുടെ വാക്കുകളിൽ ആ അനുഭവിച്ച ദൈന്യത മുഴുവനും കേട്ടതാണ് എന്നാൽ ഉടമ്പടി എടുത്ത് കേവലം മൂന്ന് മാസങ്ങൾക്കുള്ളിൽ മകൾക്ക് എത്ര കണ്ട് സൗഖ്യം ഒരു കുച് കൊച്ചു കുഞ്ഞിൻ്റേതുപോലെ മാർദ്ദവമുള്ള കാലുകളായി എല്ലാ മുറിവുകളും എല്ലാ ഗൗരവമുള്ള പ്രശ്നങ്ങളും മാറ്റിക്കൊടുത്തുകൊണ്ട് പൂർണ്ണ സൗഖ്യം നൽകി അമ്മ മാതാവ് തിരുക്കുമാറിലൂടെ ഈ മകളെ അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യമാണ് അവൾ പങ്കുവയ്ക്കുന്നത് എത്ര എത്രനാൾ പഴകിയതാവട്ടെ എത്ര കണ്ട് പരാജയത്തിലാവട്ടെ ജീവിതം എത്ര കണ്ട് തകർച്ചയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നവരാകട്ടെ ഈ അമ്മയുടെ അരികിലേക്ക് വിശ്വാസത്തോടെ ഉടമ്പടിയെടുത്ത് ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ അത് നമുക്ക് അമ്മ മാതാവ് തിരിക്കുമാറിൻ്റെ കരങ്ങളിൽ കൊടുത്ത് അനുഗ്രഹത്തിനുള്ള കാരണമാക്കിത്തരും അമ്മയുടെ അരികിൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ നമ്മുടെ രോഗാവസ്ഥകളെ നമ്മുടെ കടബാധ്യതകളെ നാം കടന്നു വലിയ ജീവിതത്തിൻ്റെ സങ്കടങ്ങളെ സമർപ്പിച്ചുകൊണ്ട് അനുഗ്രഹിക്കണമേ സൗഖ്യപ്പെടുത്തണമേ സൗഖ്യപ്പെടുത്തണമേയെന്ന് ഈശ്വരോട് പ്രാർത്ഥിക്കാം അമ്മ സഞ്ചാരി മാതാവ് സമയത്തിന് മേൽ അധികാരമുള്ളവൾ അസാധ്യകാര്യങ്ങൾ വേഗം സാധിച്ചു തരുന്നമ്മ നമ്മുടെ ജീവിതത്തിന് വേണ്ടി ഈശോയുടെ കരങ്ങളിൽ ഈശോയുടെ ഈശ്വരയുടെ സന്നിധിയിൽ കുപ്പുകരത്തോടെ നിന്ന് നാം പ്രാർത്ഥിക്കുന്നവ നമുക്ക് നേടിത്തരും ഈ മകൾക്ക് ലഭിച്ച വലിയ അനുഗ്രഹത്തിന് കരങ്ങളടിച്ച് ദൈവത്താമത്തെ മഹത്തപ്പെടുത്തി നമ്മൾ